ഓം ശാന്തി. ഞാൻ എൻ്റെ സങ്കല്പശക്തിയെ സ്വയം തന്നിലേക്ക് ഏകാഗ്രമാക്കുകയാണ്. എൻ്റെ തനതായ സ്വരൂപത്തെ ഞാൻ ദിവ്യ നേത്രത്തിലൂടെ കാണുന്നു. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന അതിസൂക്ഷ്മ ജ്യോതിസ്വരൂപ ആത്മാവാണ് ഞാൻ. അനേകകാലം ഈ രംഗമഞ്ചത്തിൽ പാർട്ട് അഭിനയിച്ചു വന്നു. ഇത് 5000 വർഷത്തിൻ്റെ സൃഷ്ടി നാടകമാണ്. ഇപ്പോൾ അതിൻ്റെ അന്തിമഘട്ടമാണ്. അരകൽപ്പം ജ്ഞാനം, അരകൽപ്പം ഭക്തി. ഇപ്പോൾ ഈ സമയം വൈരാഗ്യത്തിൻ്റേതാണ്. അതിദിവ്യ ശിവസന്ദേശം മുഴുവൻ സൃഷ്ടിയിലും മുഴങ്ങുന്നു. അതാണ് ഇപ്പോൾ വീട്ടിലേക്ക് മടങ്ങണം. ഇപ്പോൾ മടക്കയാത്രയുടെ തയ്യാറെടുപ്പ് നടക്കുന്നു. ഈ അത്യന്ത സുന്ദര സൃഷ്ടി നാടകത്തിൽ ഓരോ ആത്മാവിൻ്റെയും സമ്പൂർണ്ണ സമ്പന്ന സ്വരൂപം ആദിയിൽ തന്നെ നിശ്ചിതമാണ്. ഞാനിപ്പോൾ പുരുഷാർത്ഥി സ്റ്റേജിലാണ്. സർവരുടെയും സമ്പന്ന സ്വരൂപം ആദ്യം മുതലേ ഉള്ളതാണ്. അതിൻ്റെ നാച്ചുറൽ സ്മൃതി എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. കർമ്മേന്ദ്രിയങ്ങൾ ശീതളമായിരിക്കും. സതോ പ്രധാന സംസ്കാരം ബുദ്ധിയുടെ സ്ക്രീനിൽ ഞാൻ കാണും. ഹർഷിതമുഖം, പവർഫുൾ ഓറ, സർവരിൽ നിന്നും ന്യാരി അവസ്ഥ, സർവരുടെയും സ്നേഹിയാത്മാ. ഞാൻ എൻ്റെ ഈ സമ്പന്ന സ്വരൂപത്തെ കാണുകയാണ്, അനുഭവം ചെയ്യുകയാണ്. ഞാൻ ഈ സൃഷ്ടി നാടകം സാക്ഷിയായി കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ സർവപ്രാപ്ത സ്വരൂപമാണ്. ഞാൻ ഈ ദേഹത്തിൽ നിന്നും വേറിട്ട് അവ്യക്തവതനത്തിലെത്തുന്നു. മുന്നിൽ ബ്രഹ്മബാബയുടെ ഫരിസ്ത സ്വരൂപം, മസ്തകത്തിൽ നിരാകാരേശു ബാബ. ബാപ്ദാദയുടെ മുന്നിൽ ഞാൻ എൻ്റെ പുരുഷാർത്ഥി സ്വരൂപത്തെ ഇമർജ് ചെയ്യുന്നു.
ബാപ്ദാദ ദൃഷ്ടി നൽകുന്നു. ബാപ്ദാദയുടെ നേത്രത്തിലൂടെ ശക്തികളുടെ കറന്റ് എന്നിലേക്ക് പ്രവഹിക്കുന്നു. ബാപ്ദാദയിൽ നിന്നും പുറപ്പെടുന്ന ചുവന്ന പ്രകാശരശ്മികൾ എന്നിലേക്കെത്തുന്നു. ഞാൻ സമ്പൂർണമാകുന്നു, സമ്പന്നമാകുന്നു. ബാപ്ദാദ നിരന്തരം എന്നിലേക്ക് സകാശ് ലൈറ്റ് നൽകിക്കൊണ്ടിരിക്കുന്നു. ഡ്രാമ പ്ലാൻ അനുസരിച്ച് സർവരും സമ്പൂർണമാകുന്നു. ഇതാണ് ബാപ്പയുടെ സഹായം, ഓൾമൈറ്റിയുടെ വരദാനം. ഞാൻ ശരീരസഹിതം എല്ലാറ്റിനോടും മമത്വം ഒഴിവാക്കുന്നു. കർമാതീതമാവുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകും. ഈ പഴയ ശരീരം ഉപേക്ഷിച്ച് ബാബയുടെ അടുക്കലേക്ക് തിരിച്ചു പോകും. സംഗമയുഗത്തിൽ മരണത്തോട് യാതൊരു ഭയവുമില്ല. തിരിച്ചു പോകുന്ന സന്തോഷത്തിലാണ്. കാരണം ഈ ശരീരത്തോട് മമത്വമില്ല. എൻ്റെ യഥാർത്ഥ വീട് മുക്തിധാമമാണ്. എവിടെയാണോ ഭഗവാനും ആത്മാക്കളും നിവസിക്കുന്നത്.
ഇവിടെ ശരീരം 5 തത്വങ്ങളാൽ നിർമ്മിതമായത് കാരണം 5 തത്വങ്ങൾ ഇവിടെ ഇരിക്കാൻ ആകർഷിക്കുന്നു. ആത്മാവ് പവിത്രമാകുമ്പോൾ സുഖമുണ്ടാകുന്നു. അപ്പോൾ ശരീരത്തോട് മമത്വമുണ്ടാകില്ല. പവിത്രമായതിനു ശേഷം അവിടെ യോഗബലത്തിലൂടെ ശരീരം ധാരണ ചെയ്യുന്നു. അതുകൊണ്ട് മായ ആകർഷിക്കുന്നില്ല, ദുഃഖമുണ്ടാകുന്നില്ല. ബാബയുടെ ഓർമ്മയിലൂടെ മാത്രമാണ് ആത്മാവ് പവിത്രമായി തീരുന്നത്. അപ്പോൾ ആത്മാവിന് വീട്ടിലേക്ക് പോകുന്നതിനായി ശരീരം ഉപേക്ഷിക്കുന്നതിനുള്ള പ്രീതിയുണ്ടാകുന്നു. എനിക്ക് പാവനമായി ബാബയുടെ അടുത്തേക്ക് പോകണം. ഈ ശരീരം ലഭിച്ചിരിക്കുന്നത് പാർട്ടഭിനയിക്കാനാണ്. ഇപ്പോൾ ഞാൻ ബാബയുടെ ഓർമ്മയിലൂടെ ശക്തി നേടുന്നു. കാരണം ഇപ്പോൾ ദുർബലമായിരിക്കുന്നു. ദേഹാഭിമാനം ദുർബലമാക്കുന്നു. ആത്മാവ് ശരീരത്തിൽ നിന്നും മുക്തമാകുമ്പോൾ ദുഃഖമില്ലാതാകും. ബാബ പറയുകയാണ്, എന്നെ തന്നെ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കൂ. ഓർമ്മിച്ചോർമ്മിച്ച് ശരീരത്തെ ഉപേക്ഷിക്കണം. പാപങ്ങളെല്ലാം തന്നെ ഇല്ലാതാകുന്നു.
യഥാർത്ഥ യോഗം ബാബ തന്നെ വന്ന് പഠിപ്പിക്കുന്നു. പിന്നീട് അരകൽപ്പത്തേക്ക് യോഗബലമുണ്ടാകുന്നു. ഭഗവാൻ ഒരു പ്രാവശ്യം വന്ന് സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരുന്നു. എനിക്ക് ഓർമ്മയുടെ ചാർട്ട് വർദ്ധിപ്പിക്കണം. യോഗബലത്തിലൂടെ ആത്മാവിനെ പാവനമാക്കി മാറ്റണം. കർമാതീതമായി ഈശ്വരീയ ലോട്ടറി നേടണം. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുകയാണ്. സിദ്ധിയെ സ്വീകരിക്കുന്നതിനു പകരം സിദ്ധിയുടെ പ്രത്യക്ഷ തെളിവ് കാണിച്ചു കൊടുക്കുന്ന ശക്തിശാലി ആത്മാവായി ഭവിക്കൂ. അവ്യക്തസ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് കൂടിക്കാഴ്ച ആഘോഷിക്കുന്നു എങ്കിൽ വരദാനങ്ങളുടെ ഭണ്ഡാരം തുറക്കും. ഓം ശാന്തി.